ഹായ് കൂട്ടുകാരെ, എങ്ങനെയുണ്ട് എല്ലായിടത്തും മഴയൊക്കെ? അപ്പോൾ ഇന്ന് നമുക്കിവിടെ കുറച്ച് മഴയൊന്ന് കുറവുണ്ട്, ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെടിക്കകത്ത് പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മുടെ മുറ്റത്ത് നമ്മുടെ അക്കിമിനാസിൻ്റെ വിത്തൊക്കെ വീണ പുതിയ പുതിയ ചെടികളൊക്കെ ഇങ്ങനെ കിളുത്ത് വരുന്നത്. ഒരു വർഷം കാത്തിരിക്കണം ഈ ഒരു അക്കിമിനാസ് പുതിയതായിട്ട് കിളുത്ത് വരണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെ കിളുത്ത് വന്നതിലെല്ലാം ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ വെറുതെ കുറേ വിത്ത് കൊണ്ടിട്ടിരുന്നതാണ്. അതെല്ലാം ദേ തനിയെ മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാം പൂക്കളുമായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. ഈ വയലറ്റ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് പൂവായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഒരുപാട് കളറുകൾ ഇങ്ങനെ പൂക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഈ അക്കിമിനാസ് പൂത്ത് കഴിയുമ്പോൾ. നമ്മുടെ മഴക്കാലത്ത് ചെടികൾ പൂവൊന്നും ഇല്ലാതെ നിൽക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പൂത്ത് വരുമ്പോൾ നല്ല രസമാണ്. അതുപോലെ തന്നെ ഒരു പരിചരണവും ഇല്ലാതെ തന്നെ മുളച്ച് പൊന്തി പൂവിട്ട് വരുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു കാക്കപ്പൂവ്. ഇതും മുമ്പെങ്ങോ ഒറ്റയൊരു ചെടി വെച്ചാണ്. ഇപ്പോൾ ഇതിൻ്റെ ഏത് കളർ വേണമെങ്കിലും നമ്മുടെ ഇവിടെ ഉണ്ട് എല്ലാ ചട്ടികളിലും. അപ്പോൾ ഇതൊക്കെ രസമല്ലേ.